ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച രാഷ്ട്രതന്ത്രജ്ഞനും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ചാണക്യൻ. അദ്ദേഹത്തിന്റെ അഗാധമായ പാണ്ഡിത്യത്തിന് തെളിവാണ് ചാണക്യനീതിയും അർത്ഥശാസ്ത്രവും. ഒരു സ്ത്രീക്ക് വേണ്ട ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും ദാമ്പത്യത്തിൽ ഒരു സ്ത്രീയെ ഉത്തമ ഭാര്യയാക്കുന്നത് അവരുടെ എന്തെല്ലാം ഗുണങ്ങളാണെന്നും ചാണക്യൻ തന്റെ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചാണക്യന്റെ നിർദ്ദേശങ്ങളിലൊന്ന് ബുദ്ധി സാമർഥ്യമുള്ള സ്ത്രീകളെ കുറിച്ചാണ്. ബുദ്ധി സാമർഥ്യമുള്ള ഭാര്യ വളരെ വിവേകപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നവരും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നവരുമായിരിക്കും. ഇങ്ങനെയുള്ള ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് സ്വർഗതുല്യമായ ജീവിതം ഒരുക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ രണ്ടാമതായി നിർദ്ദേശിക്കുന്നത് കഴിവുകളും മിടുക്കുമുള്ള സ്ത്രീകളെ കുറിച്ചാണ്. ഗൃഹഭരണമാണെങ്കിൽ പോലും ഭരണരംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും തീരുമാനമെടുക്കലിലും മിടുക്കരായ ഭാര്യമാർ കുടുംബത്തിനും സമൂഹത്തിനു തന്നെയും നേട്ടമാണ്. അങ്ങനെയുള്ള ഭാര്യമാർ ഉണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് വലിയ ആശ്വാസമാണെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ മൂന്നാമതായി നിർദ്ദേശിക്കുന്നത് മധുരഭാഷണം നടത്തുന്ന സ്ത്രീകളെ കുറിച്ചാണ്. ദയയോടെയും ബഹുമാനത്തോടെയും സംസാരിക്കുന്ന ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാർക്ക് സന്തോഷവും സംതൃപ്തിയും നൽകും. ഏതു വലിയ പ്രതിസന്ധിയിലും ഭാര്യമാരുടെ ആശ്വാസവാക്കുകൾ ഭർത്താവിന് തുണയാകും. ഇവർ ഭർത്താവിന്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവരായിരിക്കും. ചാണക്യൻ നാലാമതായി പറയുന്ന വിഭാഗം സ്ത്രീകൾ വിശ്വസ്തതയും പരിശുദ്ധിയും ഉള്ളവരെ കുറിച്ചാണ്. ഉത്തമ ഗുണസമ്പന്നയായ ഭാര്യ ഒരിക്കലും തന്റെ ഭർത്താവിനെയോ കുടുംബത്തിനെയോ ചതിക്കുകയില്ല. ഇവർ ഭർത്താവിനോട് എന്നും കൂറും വിധേയത്വവും ഉള്ളവരായിരിക്കും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരിശുദ്ധി പുലർത്തുകയും സദാചാരമുള്ളവരുമായിരിക്കും ഇവർ എന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് സത്യസന്ധതയുള്ള സ്ത്രീകളെ കുറിച്ചാണ്. ഉത്തമ ഭാര്യ ദാമ്പത്യത്തിൽ എപ്പോഴും സത്യസന്ധത പുലർത്തണം. ഇവർക്ക് ജീവിതത്തിൽ വലിയ മൂല്യങ്ങളും നന്മയും പുലർത്തുന്നവർ ആയിരിക്കും. അവരുടെ ഓരോ പ്രവൃത്തികളും നീതിയിൽ അധിഷ്ഠിതമായിരിക്കും. ഇവ കൂടാതെ ഒരു ഭാര്യ ഭർത്താവിനോടും കുടുംബത്തോടും അർപ്പണബോധം ഉള്ളവളായിരിക്കണം എന്നും ചാണക്യൻ അഭിപ്രായപ്പെടുന്നു. കൂടാതെ ക്ഷമാശീലവും ഇവരുടെ ഗുണങ്ങളിൽ ഒന്നായിരിക്കണം. കുടുംബത്തിൽ ഐക്യം നിലനിർത്തണമെങ്കിൽ ഭാര്യ ക്ഷമയുള്ളവൾ ആകണം. പൊരുത്തക്കേടുകൾ നല്ലവണ്ണം മനസ്സിലാക്കാനും പരിഹരിക്കാനും ഭാര്യയുടെ ക്ഷമാശീലം നേട്ടമാകും. അതോടൊപ്പം മറ്റുള്ളവരോടുള്ള അനുകമ്പയും ഒരു ഭാര്യയുടെ എടുത്തു പറയേണ്ട ഗുണമാണ്. അനുകമ്പയുള്ള ഭാര്യ വളരെ കരുതലോടും സഹാനുഭൂതിയോടും കൂടി കുടുംബത്തെ പരിപാലിക്കുന്നു. വീട്ടിൽ സ്നേഹനിർഭയമായ അന്തരീക്ഷം നിലനിർത്താൻ ഈ ഗുണങ്ങൾ അത്യാവശ്യമാണെന്നും ചാണക്യൻ തന്റെ ചാണക്യനീതി എന്ന പുസ്തകത്തിലൂടെ പറയുന്നു.
ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.